തിരുവനന്തപുരം വെഞ്ഞാറമൂടിന് സമീപം ആലന്തറ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ മാറി. ആലന്തറ ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ എം സി റോഡിൽ ഗോകുലം മെഡിക്കൽ കോളേജിന്റെ ആർച്ച് കാണാൻ സാധിക്കും. അവിടെ നിന്ന് ആലന്തറ സ്കൂളിലേക്ക് പോകുന്ന വഴി ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ അകത്തേക്ക് വരുമ്പോൾ നമുക്കിതാ ഈ ഒരു വീട് വിൽപ്പനയ്ക്കുണ്ട്. പതിനൊന്ന് സെന്റിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിതി വരുന്നത്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. ഈ വീട് നിങ്ങൾക്ക് ടോട്ടലായിട്ട് നാൽപ്പത്തേഴ് ലക്ഷം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കും. നല്ലൊരു പ്രൈസാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത്രയും വിലക്കുറവിലിടാൻ കാരണം ഇതിന്റെ ബാക്കിലേക്കുള്ള സ്ഥലം, അതായത് ടോട്ടൽ പതിനൊന്നര സെന്റ് ഉണ്ട്. നമുക്ക് വീടിന്റെ ഫ്രണ്ട് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. ഇവിടെ കാർ പോർച്ചും ഈ ഒരു മുറ്റവും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ മാക്സിമം സ്ഥലവും കിടക്കുന്നത് പിൻവശത്താണ്. അപ്പം പിൻവശത്തുള്ള സ്ഥലത്തിന് നമ്മൾ വില വളരെ കുറച്ചാണ് കണക്കാക്കിയിട്ടുള്ളത് കേട്ടോ. നോർമലി ഇവിടങ്ങളിലൊക്കെ ആണെങ്കിൽ നാല് സെന്റും വീടുമൊക്കെ ആണെങ്കിൽ തൊണ്ണൂറ് ലക്ഷം രൂപയ്ക്ക് ഇതിന്റെ തൊട്ടടുത്തൊക്കെ വിൽക്കാനിട്ടിട്ടുണ്ട്. ഇത് നമ്മൾ പതിനൊന്ന് സെന്റും ഈ വീടും കൂടി വെറും നാൽപ്പത്തേഴ് ലക്ഷം രൂപയ്ക്കാണ് നമ്മളിപ്പോൾ സെയിലിന് വെച്ചിട്ടുള്ളത്. വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനുശേഷം വേഗം തന്നെ ഇതിന്റെ ഓണറിനെ വിളിക്കുക, ഡീലാക്കുക. നമുക്ക് വിഷ്വൽസ് കാണാം. ദേ കയറി വരുമ്പം തന്നെ നല്ല കവേർഡ് ആയിട്ടുള്ള വീടിന്റെ സ്ട്രക്ചറിനകത്ത് തന്നെ നമുക്കൊരു കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. നമുക്കൊരു വലിയ വണ്ടി കയറ്റി പാർക്ക് ചെയ്യാവുന്ന ഒരു സ്പേസ് ആണ്. ചെറിയ ഒരു മുറ്റമുണ്ട്. പക്ഷെ നമുക്ക് മുറ്റം എല്ലാം കൂടുതലും വരുന്നത് ബാക്ക് യാർഡിലാണ് കേട്ടോ. കയറി വരുമ്പോൾ ദേ ഇതാണ് നമ്മുടെ വരാന്ത സ്പേസ് വരുന്നത്. ഇതാ ഇവിടെ ചെറിയൊരു കൈവരിയൊക്കെ ചെയ്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിലൊന്ന് അടച്ചിട്ടെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചെരുപ്പും സാധനങ്ങളൊക്കെ അതിനകത്താക്കി വെക്കാം കേട്ടോ. ഇനി ഉള്ളിലേക്ക് പോവാം. ദേ രണ്ട് പാളിയിലാണ് നമ്മുടെ വാതിൽ വരുന്നത്. അകത്തേക്ക് കയറി വരുമ്പോൾ നല്ല കിടില ആംബിയൻസ് ആണ്. വീടിനുള്ളിൽ കയറി വരുമ്പോൾ തന്നെ നല്ലൊരു ആംബിയൻസ് അല്ലേ. ദാ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ് വരുന്നത്. ഈ ഒരു ഏരിയയിൽ നമുക്ക് സോഫ അറേഞ്ച് ചെയ്യാം. അതുപോലെ തന്നെ ദാ ഇങ്ങനെ ഒരു ഊഞ്ഞാലൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഊഞ്ഞാലിൽ ദാ ഇങ്ങനെ ചെറിയൊരു ഈ ഒരു കമ്പിയിലാണ് നിർത്തിയിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ വിഷ്വലിന് വേറെ പ്രശ്നമില്ല. എന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്താലും നമുക്ക് വിഷ്വലിന് വേറെ പ്രശ്നമൊന്നുമില്ല. നമുക്ക് ആരെങ്കിലുമൊക്കെ നമ്മുടെ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ സിനിമയിൽ മമ്മൂട്ടി ഇരിക്കത്തില്ലേ, അതുപോലെ ദാ ഇവിടെ ഇരുന്ന് ഗസ്റ്റുമായിട്ട് സംസാരിക്കുക. ശരി, അപ്പൊ ഇതാണ് നമ്മുടെ ലിവിങ് സ്പേസ് വരുന്നത്. ടോട്ടലായിട്ട് നാല് ബെഡ്റൂംസ് ആണ് ഈ വീടിന് വരുന്നത് കേട്ടോ. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, മേളിലത്തെ നിലയിൽ രണ്ട്, താഴത്തെ നിലയിൽ രണ്ടെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ബെഡ്റൂമിന്റെ വലിപ്പം വരുന്നത് പത്തുക്ക് പത്താണ് കേട്ടോ. എന്തായാലും നമുക്ക് ബാക്കി ദൃശ്യങ്ങൾ കാണാം, വാ. ഇത് ലിവിങ് സ്പേസ്. ലിവിങ് സ്പേസിൽ നിന്ന് നേരെ വരുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. ഇതാ ഇവിടെ നമുക്ക് ഒരു ഡൈനിങ് ടേബിൾ അറേഞ്ച് ചെയ്യാം. അതിന്റെ വാഷ് ബേസിൻ ഇതാ ഈ സൈഡിലേക്കാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതൊരു ഓപ്പൺ കിച്ചൺ ആണ്. അതുകൊണ്ട് തന്നെ ഡൈനിങ് സ്പേസ് നമുക്ക് ചെറുതായിട്ട് തോന്നുന്നില്ല. കണ്ടോ, ഡൈനിങ് ടേബിൾ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സ്പേസ് കിട്ടുന്നുണ്ട്. ഇവിടെ നമുക്ക് രണ്ട് ബാർ ചെയർ ഇടുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് തന്നെ നമുക്ക് രാവിലെയുള്ള ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് പെട്ടെന്ന് ഇറങ്ങാൻ സാധിക്കും. ഇതാ ഇതാണ് നമ്മുടെ കിച്ചൺ ഏരിയ വരുന്നത്.
ചിമ്മിനിയും കാര്യങ്ങളും എല്ലാം ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട്. കിച്ചണിന് സ്പേസ് പോരാ എന്ന് തോന്നുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വർക്ക് ഏരിയയും കൂടെ ഉപയോഗപ്പെടുത്താം. വലിയൊരു വർക്ക് ഏരിയ കൊടുത്തിട്ടുണ്ട്. നമുക്ക് രണ്ടാമതൊരു അടുപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തായിട്ട് അറേഞ്ച് ചെയ്യാം. വാഷ് ഏരിയ എല്ലാം ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഫുള്ളായിട്ട് മോഡുലാർ കിച്ചൺ എന്നുള്ള രീതിയിൽ ഫുള്ളായിട്ട് അടച്ചിട്ട് അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പിന്നിലേക്ക് ഇറങ്ങുന്നത് നമ്മുടെ ബാക്ക് യാർഡാണ്. വീട്ടിൽ കിണറിൻ്റെ സൗകര്യം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഇനി പ്രോപ്പർട്ടി അങ്ങ് അറ്റം വരെ അങ്ങ് പോകും കേട്ടോ. ടോട്ടലായിട്ട് പതിനൊന്നര സെൻറ്റ് നമുക്ക് ഈ ഒരു വീടിൻ്റെ വീതിക്ക് തന്നെ അങ്ങ് ബാക്ക് അറ്റത്തോട്ട് ഇനിയും കിടപ്പുണ്ട്. അതായത് ആ കിണർ കഴിഞ്ഞ് കുറച്ചുകൂടെ പോയി കഴിഞ്ഞ് വീണ്ടും അഞ്ചര സെൻറ്റ് അപ്പുറത്തേക്ക് കിടപ്പുണ്ട്. നമുക്ക് ഈ പിൻവശത്തുള്ള സ്പേസ് ഉപയോഗപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെ ദാ സൈഡിലൂടെ ഒരു നടവഴി വരുന്നുണ്ട് കേട്ടോ. ഈ നടവഴി നമുക്കിതിന് കോമൺ ആയിട്ടുള്ളതാണ്. അത് ഉപയോഗപ്പെടുത്തി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിൻവശത്ത് ഒരു അഞ്ച് സെൻറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഉപയോഗപ്പെടുത്താം. പക്ഷേ അതിലേക്ക് വേറെ വഴി ആക്സസ് ഇല്ല. ബെറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ വീട് വാങ്ങുന്നവർക്കാണ് ഈ ഒരു സ്പേസ് ഫുള്ളായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുക. അവർക്ക് ഒരു കൃഷിയും കാര്യങ്ങളും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഉപയോഗപ്പെടുത്താൻ പറ്റിയൊരു സ്പേസാണ്. ഇത് ഏകദേശം ഇതുവരെ ആകുമ്പോൾ നമുക്കൊരു അഞ്ചര സെൻറ്റ് വരും. അത് കഴിഞ്ഞ് വീണ്ടും താഴേക്ക് കിടപ്പുണ്ട് കേട്ടോ. ദാ പിൻവശത്ത് ഒരു മാഞ്ചിയം നിൽക്കുന്നുണ്ടോ, ആ മാഞ്ചിയം വരേക്കുമാണ് നമ്മൾ അതിര് വരുന്നത്. ടോട്ടലായിട്ട് പതിനൊന്ന് സെൻറ്റാണ് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം. നമ്മുടെ ഈ ഒരു ഡൈനിങ് സ്പേസിൽ നിന്ന് ഈ ബെഡ്റൂമിലേക്ക് എൻട്രി വരും. ദാ ഇവിടെ ഒരു കബോർഡ് ഉണ്ട്. അതുപോലെ ദാ ഇവിടെ ഒരു ചെറിയ ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് താഴെയുള്ള രണ്ട് ബെഡ്റൂംസും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. നമുക്ക് ഈ ബെഡ്റൂംസിന്റെ സൈസ് വരുന്നത് പത്തുക്ക് പത്താണ് കേട്ടോ. പത്തടിക്ക് പത്തടിയാണ് സൈസ് വരുന്നത്. ദേ ഇവിടെ നമുക്ക് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ്, അതായത് സ്റ്റെയറിന്റെ അടിയിലുള്ള സ്പേസ് ഒരു സ്റ്റോറേജ് ഏരിയ ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മുടെ അടുത്ത ബെഡ്റൂമിലേക്കാണ് എൻട്രൻസ് വരുന്നത്. ഇതിനകത്ത് ദേ ഇതുപോലെ ഒരു കബോർഡൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് അലുമിനിയം ഫാബ്രിക്കേഷനിൽ ചെയ്തൊരു വർക്കാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ ചെറിയൊരു ലിവിങ് സ്പേസ് കാണാം. ദാ ഇവിടെ ഒരു ഷോക്കേസ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇതിനകത്ത് രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഒരു കോമൺ ബാത്റൂമാണ്. രണ്ട് ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം ഇല്ല. നമുക്ക് ഈ ഒരു കോമൺ ബാത്റൂമാണ് മേളിലുള്ളത് കേട്ടോ. ദേ ഇങ്ങനെ ഒരു ബാത്റൂം സ്പേസ് ഉണ്ട്. ദാ ഇതാണ് ബെഡ്റൂം വരുന്നത്. ബെഡ്റൂമിന്റെ സൈസ് എല്ലാം സെയിം ആണ്. നമുക്ക് താഴത്തെ നിലയിലുള്ള അതേ സെയിം സൈസാണ്. പത്തുക്ക് പത്താണ് സൈസ് വരുന്നത്. അപ്പൊ ഇതാണ് നമുക്ക് അടുത്ത് വരുന്നൊരു ബെഡ്റൂം. നേരത്തെ കാണിച്ച സെയിം ബെഡ്റൂമിന്റെ സൈസാണ് കേട്ടോ.
ഫസ്റ്റ് ഫ്ലോറിൽ നിന്ന് ഇങ്ങനെ ഒരു ബാൽക്കണി ആക്സസ് ഉണ്ട്. ദേ ചുറ്റുവട്ടം നോക്കി, ഒത്തിരിയധികം വീടുകളുള്ള നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് വെഞ്ഞാറമൂട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ആ ഒരു ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. എം സി റോഡിൽ നിന്നാണെങ്കിൽ മുന്നൂറ് മീറ്റർ, ഗോകുലം മെഡിക്കൽ കോളേജിനൊക്കെ വളരെ അടുത്തായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇത് നമുക്ക് പിൻവശത്തേക്കുള്ളൊരു ഓപ്പൺ ടെറസ് ആണ്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ റൂമൊക്കെ ചെയ്യാവുന്ന രീതിയിൽ സ്ഥലമുണ്ട്. അതുപോലെ ഇവിടെ നിന്നാണ് ടെറസിലേക്കുള്ള ആക്സസ് വിട്ടിട്ടുള്ളത്. ദാ ഇവിടെ നോക്കുവാണെങ്കിൽ നമ്മുടെ പ്രോപ്പർട്ടിയുടെ താഴേക്കുള്ള വിഷ്വൽ കാണാൻ പറ്റും. കണ്ടോ, പിൻവശത്തേക്ക് നമുക്ക് ഒത്തിരിയധികം സ്ഥലമുണ്ട്. നമുക്ക് വീടിന് ചുറ്റി ഏതെങ്കിലും എന്തെങ്കിലും കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രോപ്പർട്ടി വാങ്ങാം. ബാക്കിൽ കൃഷിയൊക്കെ ചെയ്ത് നമ്മുടെ വീട്ടിന് ആവശ്യമുള്ള സാധനങ്ങൾ അവിടെ നിന്ന് തന്നെ കൃഷി ചെയ്തൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ശരിക്കും നമുക്ക് വെഞ്ഞാറമൂട് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ലൊരു ടൗൺ ഏരിയ ആണ് കേട്ടോ. ഇപ്പോൾ എല്ലാ ഫെസിലിറ്റീസും നമുക്ക് ഈ ഒരു ഏരിയയിലുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് പല ആൾക്കാരും സിറ്റിയിൽ തന്നെ വേണമെന്നില്ല. ഇപ്പോൾ നമുക്ക് ചുറ്റുവട്ടത്തുള്ള ഒത്തിരിയധികം ഇതുപോലുള്ള ക്ലസ്റ്റേഴ്സ് ഉണ്ട്. വെഞ്ഞാറമൂട്, പോത്തൻകോട്, ആറ്റിങ്ങൽ, ഇങ്ങനെയുള്ള പല ഭാഗങ്ങളിലും കഴക്കൂട്ടം, ഇവിടെ എല്ലായിടത്തും ഇപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഡെവലപ്മെൻ്റ് ആണ്. സിറ്റിയേക്കാളും വികസനമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു നല്ല ലൊക്കേഷൻ വളരെ അടുത്തായിട്ട് കിടക്കുന്ന പ്രോപ്പർട്ടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എം സി റോഡിൽ ഇറങ്ങി നമുക്ക് നടന്ന് വരാനുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. എം സി റോഡിൽ നിന്ന് നമ്മുടെ ഗോകുലം മെഡിക്കൽ കോളേജിൻ്റെ ഒരു ആർച്ച് കാണാൻ സാധിക്കും. ആർച്ച് കഴിഞ്ഞ ഉടൻ തന്നെ ആല ആലന്തറ സ്കൂളിലേക്ക് സ്കൂളിലേക്ക് പോകുന്ന വഴി ഏകദേശം ഒരു മുന്നൂറ് മീറ്റർ മാത്രം അകത്തേക്ക് വന്നാൽ മതി, നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാം. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതൊരു അർജന്റ് സെയിലാണ് കേട്ടോ. ഇത്തിരി ഫിനാൻഷ്യൽ ആയിട്ടുള്ള ആവശ്യങ്ങളുമുണ്ട്, അർജന്റ് സെയിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വിലക്കുറവിലിട്ടിരിക്കുന്നത്. നമ്മൾ വിലക്കുറവിലിടുമ്പോൾ ചിലർ ഒരു ഡൗട്ടാണ്, വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് ചോദിച്ച് പല ആൾക്കാർക്കും ഒരു ഡൗട്ടാണ്. കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ഒരു ഫ്ലാറ്റ് വളരെ വില കുറവ് പറഞ്ഞപ്പോൾ ഫ്ലാറ്റിന് വല്ല കുഴപ്പമുണ്ടോന്നാണ് ചോദിക്കുന്നത്. വില കുറച്ച് പറയാനും പറ്റത്തില്ല, അതാണ് അവസ്ഥ. അപ്പോൾ ഇത് പതിനൊന്ന് സെന്റിൽ ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ വരുന്ന നാല് ബെഡ്റൂം വീടാണ്. വീട് നിങ്ങൾ കണ്ടിട്ടുണ്ട്, അത്യാവശ്യം നല്ല രീതിയിൽ ഡിസൈൻ വർക്കൊക്കെ ചെയ്തിട്ടുള്ളൊരു വീടാണ്. വേഗം തന്നെ ഇതിൻ്റെ ഓണറെ വിളിക്കുക, ഡീലാക്കുക.